ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ വീക്ക്ലി ടാസ്കായ കോയിൻ ടാസ്ക് അഥവാ ഭാഗ്യത്തിൻ്റെ പണപ്പെട്ടി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മത്സരാർത്ഥികളും ഗാർഡൻ ഏരിയയിൽ വെച്ചിരിക്കുന്ന ആ പിങ്ക് ബോക്സിന് ചുറ്റും കൂടി നിൽക്കുകയാണ്. അതിനുള്ളിലാണ് കോയിൻസ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ആ കോയിൻസ് വളരെ കുറച്ചളവേ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ ആ പെട്ടിയുടെ വലിപ്പം കണ്ടിട്ട്. അതിൽ എത്ര പേർക്ക് കോയിൻസ് കിട്ടുമെന്നും എത്ര പേർക്ക് എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എന്തായാലും ടാസ്ക് തുടങ്ങി വളരെ കുറച്ച് പേർക്കേ കോയിൻസ് എടുക്കാൻ പറ്റുള്ളൂ. ഭൂരിഭാഗം ആൾക്കാർക്കും കോയിൻസ് കിട്ടിയില്ല. നമ്മുടെ ആര്യന് 3 റെഡ് കോയിൻ കിട്ടി, ബിന്നിക്ക് 5 റെഡ് കോയിൻ കിട്ടി, റെനയ്ക്ക് 1 ബ്ലാക്ക് കോയിൻ കിട്ടി, ജിസലിന് 2 റെഡ് കോയിൻ കിട്ടി. ഗോൾഡ് കോയിൻ കിട്ടിയത് അക്ബറിനാണ്. അക്ബറിന് 1 ഗോൾഡ് കോയിനും 4 റെഡ് കോയിനും കിട്ടി. പിന്നെ നമ്മുടെ അഭിശ്രീക്ക് ഒരു ബ്ലാക്ക് കോയിൻ കിട്ടി. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് മാത്രമേ കോയിൻസ് കിട്ടിയുള്ളൂ, ബാക്കി ആർക്കും കിട്ടിയില്ല. എല്ലാവർക്കും അവിടെ ഇവിടങ്ങളായിട്ട് പരിക്കുകളുമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ലിവിങ് റൂമിൽ പിടിച്ചിരുത്തിയപ്പോൾ എല്ലാവരോടുമായിട്ട് ബിഗ് ബോസ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, കിട്ടാത്തവർ വിഷമിക്കേണ്ട, നിങ്ങൾക്കൊരു റൗണ്ട് കൂടി തരാം. അതിലിനി 2 കോയിൻ കൂടി ബാക്കിയുണ്ട്. നിങ്ങൾ ആർക്കാണ് റൗണ്ട് 2 കോയിൻ കിട്ടുക, അവർ സെക്കൻഡ് റൗണ്ടിലേക്ക് അവരോടൊപ്പം ചേരും. എന്തായാലും രണ്ടാമത്തൊരു റൗണ്ട് കൂടി തുടങ്ങി. അതിൽ കോയിൻ കിട്ടിയത് നമ്മുടെ ഷാനവാസിനും ഒപ്പം അനീഷിനുമാണ്. ഷാനവാസിനൊരു റെഡ് കോയിനും അനീഷിനൊരു ബ്ലാക്ക് കോയിനും കിട്ടി. വീണ്ടും എല്ലാവരെയും ബിഗ് ബോസ് ലിവിങ് റൂമിൽ വിളിച്ചിരുത്തിയിട്ട് കോയിൻ കിട്ടിയവരെയും കോയിൻ കിട്ടാത്തവരെയും 2 ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിരുത്തി. എന്നിട്ട് ഇവരോട് പറഞ്ഞു, കോയിൻ കിട്ടിയവരെ അടുത്ത റൗണ്ടിലേക്ക് പോകും, ബ്ലാക്ക് കോയിൻ കിട്ടിയവർക്ക് പണി വരുന്നുണ്ട്. എന്നാൽ കോയിനൊന്നും കിട്ടാത്ത ആളുകൾക്ക് ഡയറക്റ്റ് ജയിൽ നോമിനേഷനിലേക്ക് പോവാനുള്ള ചാൻസ് തെളിയുകയാണ്. ട്വിസ്റ്റോട് ട്വിസ്റ്റ്. നമ്മുടെ രേണു സുധിക്കും അപ്പാനി ശരത്തിനും ഒനീൽ സാബുനും ആദില നൂറയ്ക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അവരൊക്കെ മറ്റേ ഗ്രൂപ്പിലാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോകും എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അടുത്ത ട്വിസ്റ്റ്, പണി കിട്ടുന്ന ബ്ലാക്ക് കോയിൻ ഉള്ളവർക്ക്, അതായത് 3 പണികളുണ്ട്. കണ്ണു മൂടി കെട്ടണം, വാ മൂടി കെട്ടണം, പിന്നെ നടക്കാൻ പാടില്ല. ബിഗ് ബോസ് കൊടുക്കുന്ന പ്രോപ്പർട്ടിയിൽ ഇരുന്ന് മാത്രമേ പിന്നീട് അയാൾക്ക് സഞ്ചരിക്കാൻ പാടുള്ളൂ. എന്തായാലും അനീഷും റെന ഫാത്തിമയും അഭിശ്രീയുമായിരുന്നു ആ പണിക്ക് അർഹരായിട്ടുള്ളവർ. ആദ്യമേ തന്നെ അനീഷ് ചാടിക്കയറി പറഞ്ഞു, ഞാൻ കണ്ണു കെട്ടിക്കോളാം, എനിക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് സുഖമില്ലാത്തതാണ്, ഞാൻ കസേരയിൽ ഇരിക്കുന്നില്ല. പക്ഷേ റെനയ്ക്കാണെങ്കിൽ വായ മൂടി കെട്ടിയേ പറ്റുള്ളൂ. എന്തായാലും അഭി കസേരയിൽ ഇരിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് അടുത്ത പണി. ബിഗ് ബോസ് സ്റ്റോർ റൂമിൽ കൊടുത്തയച്ചതാവട്ടെ ഒരു ഉന്ത് വണ്ടിയാണ്. എല്ലാവരും കൈയടിച്ച് ചിരിക്കുന്നുണ്ടായിരുന്നു. കാരണം അനീഷ് എളുപ്പപ്പണിയാകാൻ വേണ്ടി ചെയ്തതാണെങ്കിലും അവർക്ക് പാരയായി. ഇനി കണ്ണ് കെട്ടിയ ആളും വാ മൂടി കെട്ടിയ ആളും ഈ വണ്ടിയിലിരിക്കുന്ന ആളിനെ അടുത്ത ഗെയിം തുടങ്ങുന്നത് വരെ ഉന്തിക്കൊണ്ട് നടന്നിരിക്കണം, ഒരിക്കൽ പോലും നിർത്താൻ പാടില്ല. എങ്ങനെയുണ്ട് ട്വിസ്റ്റ്?